നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Laliga യിൽ നടന്ന മത്സരത്തിൽ മികച്ച വിജയമാണ് വമ്പന്മാരായ FC Barcelona സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് റയോ വല്ലക്കാനോയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ബാഴ്സലോണ ലീഗിൽ രണ്ടാം സ്ഥാനത്താണ് ഉള്ളത്. Laliga കിരീടം നേരത്തെ തന്നെ Real Madrid സ്വന്തമാക്കിയതാണ്. ലീഗിൽ ഇനി ഒരൊറ്റ റൗണ്ട് മത്സരങ്ങൾ കൂടി മാത്രമാണ് അവശേഷിക്കുന്നത്. ബാഴ്സലോണയുടെ ഈ സീസണിലെ പ്രകടനത്തെക്കുറിച്ച് അവരുടെ പരിശീലകനായ Xavi ഇപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് Barca ഈ സീസണിൽ മികച്ച പ്രകടനമാണ് നടത്തിയതെന്നും കഴിഞ്ഞ സീസണിനേക്കാൾ ഇംപ്രൂവ് ആയിട്ടുണ്ട് എന്നുമാണ് Xavi ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ റയലിന്റെ മിന്നുന്ന ഫോം കൊണ്ടാണ് ഇത് തിരിച്ചറിയാൻ സാധിക്കാതെ പോകുന്നതെന്നും Xavi കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്, പക്ഷേ ഈ സീസണിലെ മാറ്റം എന്തെന്നാൽ റയൽ മാഡ്രിഡിന്റെ മികവ് തന്നെയാണ്. അവർക്കിതൊരു ചരിത്രപരമായ സീസണാണ്. ചാമ്പ്യൻസ് ലീഗ് ഫൈനലിസ്റ്റുകളാണ് അവർ. ഒരു സൂപ്പർ ടീമിനെതിരെയാണ് ഞങ്ങൾ പോരാടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ പറയുന്നത് മണ്ടത്തരമാണെന്ന് ആളുകൾ പറഞ്ഞേക്കാം, പക്ഷേ കഴിഞ്ഞ സീസണിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞങ്ങളുടെ ടീം മെച്ചപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ സീസണും ഈ സീസണും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നാൽ പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ ഞങ്ങൾ കൂടുതൽ പോരാടിയിരുന്നു എന്നുള്ളതാണ്. വരുത്തിവെക്കുന്ന പിഴവുകളും കുറവായിരുന്നു. ഇതാണ് Xavi ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അവസാന മത്സരത്തിൽ സെവിയ്യയാണ് എഫ് സി ബാഴ്സലോണയുടെ എതിരാളികൾ. ഒരു കിരീടം പോലും നേടാനാവാതെയാണ് FC Barcelona ഈ സീസൺ ഇപ്പോൾ അവസാനിപ്പിക്കുന്നത്. Xavi തുടരുമോ അതോ അദ്ദേഹത്തെ പുറത്താക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.